ഇന്ന് എനിക്ക് കുറച്ച് കോഴി കിട്ടി. ഇവരെ വെച്ച് ഞാൻ ലക്ഷപ്രഭു ആവാൻ പോവാണ്. അതിനു മുന്നേ കോഴി കിട്ടിയ കഥ പറഞ്ഞു തരാം. റേഷൻ കാർഡിന്റെ ആധാർ കാർഡിന്റെയും കോപ്പി കൊണ്ടുപോയ പഞ്ചായത്തിൽ നിന്ന് കോഴി കിട്ടും അത്ര. കേട്ട പാതി കേൾക്കാത്ത പാതി സെഞ്ചി എടുത്ത് പോയപ്പോ ഞാൻ കാണുന്ന അപ്പുറത്തെ വീട്ടിലെ വസന്ത ചേച്ചി മുതൽ 90 വയസ്സായ ഉപ്പാപ്പമാര് വരെ. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോ അവരൊരു ടോക്കനും തന്നു. അങ്ങനെ മുട്ടയിടുന്ന കോഴിനെയും വാങ്ങി വീട്ടിൽ വന്നപ്പോ കോഴിക്കൂടിന്റെ അവസ്ഥ ഇതായിരുന്നു. ഇത് നല്ല കാര്യത്തിനല്ലേ, എന്നാ പിന്നെ ഒരു കോഴിക്കൂടും വാങ്ങാം. ഇനി ഞാൻ എങ്ങനെ ലക്ഷപ്രഭു ആവാന്നുള്ളതും പറഞ്ഞു തരാം. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴി 5 എണ്ണം, അമ്മയ്ക്കും കിട്ടിയ കോഴി 5 എണ്ണം. അങ്ങനെ അമ്മയുടെ കോഴി എനിക്ക് തന്നു. ഇപ്പൊ എന്റെ കയ്യിൽ 10 കോഴിയുണ്ട്. ഒരു നാടൻ മുട്ടയ്ക്ക് 10 രൂപ. 10 കോഴി 5 ദിവസം മുട്ടയിട്ട് 50 മുട്ട. ആ 50 മുട്ടയും ഞാൻ വിരിയിപ്പിക്കും. അപ്പൊ ടോട്ടൽ എന്റെ 60 കോഴി. ഒരു ദിവസം വരുമാനം 600 രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു മാസം 600 മുട്ട കിട്ടും. അപ്പൊ മാസ വരുമാനം 18,000 രൂപ. വർഷത്തിലാണെങ്കിലോ 2,16,000 രൂപ എനിക്ക് കിട്ടും. 10 കോഴികളെ വെച്ച് ഞാൻ ലക്ഷപ്രഭു ആവുന്ന കഥ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതിലെങ്കിലും ഒന്ന് പച്ച പിടിച്ചാൽ മതിയായിരുന്നു. പുതിയ കോഴിക്കൂട് കിട്ടിയപ്പോ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. കോഴിക്കൂട് വാങ്ങി വീട്ടിലോട്ട് വരുമ്പോ ദേ കടയിൽ കുറച്ച് ലവ് ബേർഡ്സ് ഇരിക്കുന്നു. ഇവർക്ക് കുട്ടികളും മക്കളാവട്ടെ. അപ്പൊ അടുത്ത ബിസിനസിനെ പറ്റി പറഞ്ഞു തരാം. അപ്പൊ അതിൽ നമുക്ക് ലക്ഷപ്രഭു ആവാം.